കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും കേട്ടുമടുത്തിരുന്ന സമയത്താണ് സഞ്ജു സാംസൺ ട്രാക്ക് മാറ്റിയത്.
And acknowledge what an inning.
ഇടയ്ക്കൊന്ന് പാളിയെങ്കിലും ട്രാക്ക് കറക്റ്റ് ആയിരുന്നുവെന്ന് ഈ കഴിഞ്ഞ ടി ട്വന്റി മലയാളികൾക്ക് കാണിച്ചു തരുന്നുണ്ട്. തിരുവനന്തപുരത്തെ തീരപ്രദേശമായ വിഴിഞ്ഞത്തു നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് രംഗത്ത് ദേശീയ തലത്തിൽ അഭിമാനമായി മാറിയ താരം, അതാണ് സഞ്ജു വി സാംസൺ. ബാറ്റിങ്ങിനും വിക്കറ്റ് കീപ്പിങ്ങിനും കേൾവി കേട്ട സഞ്ജു കുട്ടിക്കാലത്ത് അച്ഛൻ ജോലിയെടുത്തിരുന്ന ഡൽഹിയിൽ പഠനം ആരംഭിച്ചുവെങ്കിലും അതിനുശേഷം സ്വന്തം നാടായ തിരുവനന്തപുരത്തെ സ്കൂളിലും കോളേജിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സെന്റ് ജോസഫ് സ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സഞ്ജു മാർ ഇവാനിയസ് കോളേജിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം നേടി. I P S officer ആവണമെന്ന് സ്വപ്നം കണ്ടിരുന്ന സഞ്ജുവിനെ ക്രിക്കറ്റ് ലോകം സ്വന്തമാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസ് അന്നത്തെ മികച്ച പ്രതിഫലമായ എട്ട് ലക്ഷത്തിന് സഞ്ജുവിനെ സ്വന്തമാക്കി. ഇന്നത്തെ നിലയിൽ ഈ തുക അത്ര വലുതല്ലെങ്കിലും സഞ്ജുവിന്റെ സാമ്പത്തിക അടിത്തറയ്ക്ക് ആദ്യ വലിയ ചുവടുവയ്പെന്ന നിലയിൽ ഈ തുകയ്ക്ക് പ്രാധാന്യമുണ്ട്. തുടർന്നുള്ള വർഷങ്ങളിൽ I P എല്ലിലെ മികച്ച പ്രകടനത്തിന്റെ പേരിൽ സഞ്ജു രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന കളിക്കാരിൽ ഒരാളായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ പതിനെട്ട് കോടി രൂപയ്ക്കാണ് സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഫ്രാഞ്ചൈസിയുടെ ഭാഗമായി സഞ്ജു മാറിയെങ്കിൽ ഇതിൽ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ടി ട്വന്റി വേൾഡ് കപ്പ് നേടിയ ടീമിൽ ബെഞ്ചിലിരുന്ന ശേഷം ജൂലൈയിൽ ശ്രീലങ്കയ്ക്കെതിരെ തുടരെ രണ്ട് തവണ സഞ്ജു ഡക്കായപ്പോൾ അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ കരിയർ താൽക്കാലികമായെങ്കിലും പിന്നെയും ബ്രേക്ക് വരും എന്ന് കരുതാത്തവർ ഉണ്ടാവില്ല. കാരണം തുടർച്ചയായി അന്ന് വരെ ഒരു ഫോർമാറ്റിലും സഞ്ജുവിന് അവസരങ്ങൾ കിട്ടിയിട്ടില്ല. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഏകദിന സെഞ്ചുറി നേടിക്കഴിഞ്ഞ ശേഷം പോലും സഞ്ജുവിന് ആ ഫോർമാറ്റിൽ പിന്നീട് അവസരം കിട്ടിയില്ല. ഇന്ത്യൻ ക്രിക്കറ്റിൽ ടാലന്റിന്റെ അതിപ്രസരമുള്ളത് കാരണം ആരൊക്കെ വന്നു പോയാലും ഇന്ത്യൻ ടീമിന് ചിലപ്പോ ഒന്നും പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരാൾ പരാജയപ്പെട്ടാൽ അവസരം കൊടുക്കണം എന്ന് പറയാൻ ഫാൻസിന് വിമുഖത തോന്നിയേക്കാം. പക്ഷേ സഞ്ജു ഫാൻസ് സഞ്ജുവിന് പിറകിൽ ശക്തമായി അണിനിരന്നു. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർമാരുടെ പേര് പറയുമ്പോൾ എല്ലാവരും എടുത്തു പറയുന്ന രണ്ട് പേരുകൾ എം എസ് ധോണിയുടെയും ഋഷഭ് പന്തിന്റെയുമാണ്. പലപ്പോഴും ഋഷഭിന്റെ ബാക്കപ്പായി ഒതുങ്ങിയ സഞ്ജു ഇപ്പോൾ അവസരങ്ങൾ ലഭിക്കുമ്പോൾ ഇതിനെല്ലാം മറുപടി നൽകുകയാണ്. ഇപ്പോഴിതാ ഇന്ത്യക്കായി ടി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ ഫിഫ്റ്റി പ്ലസ് സ്കോർ നേടുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി സഞ്ജു മാറിയിരിക്കുകയാണ്. മൂന്ന് സെഞ്ചുറി ഉൾപ്പെടെ നാല് തവണയാണ് സഞ്ജു ഈ നേട്ടത്തിലേക്ക് എത്തിയത്. ടി ട്വന്റിയിൽ ഈ വർഷം മൂന്ന് സെഞ്ചുറികൾ. ഓപ്പണിംഗ് റോളിൽ സഞ്ജു വി സാംസൺ തിളങ്ങുകയാണ്. തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടി, പിന്നെ രണ്ട് തവണ റൺസ് എടുക്കാതെ മടങ്ങി. ഇതോടെ ആരാധകർക്ക് നിരാശയായി. അവർക്കാണ് ജോഹന്നാസ്ബർഗിലെ സെഞ്ചുറി. ഈ വർഷത്തെ ആദ്യ രണ്ട് സെഞ്ചുറികളും ഇന്ത്യൻ ക്രിക്കറ്റിൽ സഞ്ജുവിനെ അവഗണിച്ചവർ പോലും അംഗീകരിച്ചു. അത് യഥാർത്ഥത്തിൽ അവർക്കുള്ള മറുപടിയായിരുന്നു.
ആരും ബോധപൂർവം സഞ്ജുവിനെ ഒഴിവാക്കിയില്ല. എന്നാൽ കമന്ററി ബോക്സിലെ ചില അവഗണനകൾ സഞ്ജുവിനെ വേദനിപ്പിച്ചിരുന്നു. അവരുടെ നാവടക്കുന്നതായി ദക്ഷിണാഫ്രിക്കയിലെ ഷോ. പക്ഷേ ആ രണ്ടാം സെഞ്ചുറി സഞ്ജുവിന്റെ അച്ഛനെ മറ്റൊരു തലത്തിലെത്തിച്ചു. രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും മഹേന്ദ്ര സിംഗ് ധോണിയെയും അപമാനിച്ചു അച്ഛൻ. ഇത് സഞ്ജുവിന് വേദനയായി. ഈ വേദനയിൽ നിന്നും പിറന്നതാണ് ആ രണ്ട് ഡെക്കുകൾ. അച്ഛനുള്ള മറുപടി, ദയവ് ചെയ്ത് ഇനി ഇങ്ങനെ പറയരുതെന്ന അഭ്യർത്ഥന, വിവാദങ്ങൾ പാടില്ലെന്ന സന്ദേശം. ഇതോടെ ആരാധകർ ആശങ്കയിലായി. ഒരിക്കൽ കൂടി പിഴച്ചാൽ വീണ്ടും സഞ്ജുവിനെ തഴയാൻ സാധ്യത കൂടും. എന്നാൽ താൻ ഫോമിലാണെന്നും ആർക്കും ഒഴിവാക്കാൻ ഇട നൽകില്ലെന്നും ദക്ഷിണാഫ്രിക്കയിലെ അവസാന ഷോയിൽ സഞ്ജു തെളിയിച്ചു. ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജുവിനെ പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് ആ ഫോർമാറ്റിൽ അവസരം നൽകിയില്ല. ഓപ്പണറായി രോഹിത് ശർമ്മ ഉള്ളതുകൊണ്ടായിരുന്നു അത്. എന്നാൽ ഇനി ഏകദിനത്തിലും സഞ്ജുവിനെ കളിപ്പിക്കേണ്ടി വരും. സ്ഥിരമായി ഫോം തുടർന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കും വാതിൽ തുറക്കേണ്ടി വരും. ഈ സീസണിലെ ദുലീപ് ട്രോഫിയിലെ സെഞ്ചുറിയും സഞ്ജുവിന്റെ ഫോമിനുള്ള തെളിവാണ്. അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരമായി സഞ്ജു മാറി. ഇനി ഇതിഹാസ താരമാകാനുള്ള യാത്രയാണ്. അതിനു വേണ്ടത് കഠിനാധ്വാനവും ആത്മസമർപ്പണവും. അത് രണ്ടും സഞ്ജുവിൽ ഇപ്പോൾ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ അത്ഭുതമാണ് ഇന്ത്യ സഞ്ജുവിൽ നിന്നും പ്രതീക്ഷിക്കുക. ഇന്ത്യക്ക് കിരീടങ്ങൾ നേടിത്തരാൻ കരുത്തുള്ള പവർ ഹൗസാണ് താനെന്ന് സഞ്ജു ദക്ഷിണാഫ്രിക്കയിൽ തെളിയിച്ചു കഴിഞ്ഞു. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഡർബനിൽ സെഞ്ചുറി കുറിച്ച താരം ഗോബർഹയിലെ രണ്ടാം മത്സരത്തിലും സെഞ്ചൂറിയനിലെ സൂപ്പർ സ്പോർട്സ് പാർക്കിൽ നടന്ന മൂന്നാം മത്സരത്തിലും ഡക്കായി പുറത്തായിരുന്നു. രണ്ട് മത്സരങ്ങളിലും മാർക്കോ ജാൻസന്റെ പന്തിൽ സഞ്ജു ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. ഇതിന് പിന്നാലെ താരത്തിനെതിരെ മികച്ച പ്രകടനങ്ങളെ പോലും മറികടന്ന് വിമർശനം ഉന്നയിച്ചു. അതിനുള്ള മറുപടിയാണ് പരമ്പരയിലെ നിർണായകമായ അവസാന മത്സരത്തിൽ സഞ്ജു നൽകിയത്. മുൻ നായകന്മാർക്കെതിരെയും പരിശീലകൻ രാഹുൽ ദ്രാവിഡിനെതിരെയുമാണ് സഞ്ജുവിന്റെ പിതാവ് രംഗത്തെത്തിയത്. ഇനിയെങ്കിലും സഞ്ജുവിനെ വെട്ടിലാക്കുന്നതൊന്നും അച്ഛൻ പറയില്ലെന്നാണ് ആരാധക പ്രതീക്ഷ. ഇത് രണ്ടാം തവണയാണ് സഞ്ജുവിന്റെ കരിയറിൽ അച്ഛൻ പ്രതിസന്ധി ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനേഴിലെ വിഴിഞ്ഞം ചീത്ത പറച്ചിൽ സഞ്ജു മറികടന്നത് വർഷങ്ങളുടെ കഠിനാധ്വാനത്തിലാണെന്നതാണ് വസ്തുത. ആദ്യ ടി ട്വന്റിയിലെ മിന്നുന്ന സെഞ്ചുറിക്ക് പിന്നാലെ തുടർച്ചയായ രണ്ട് ഡക്ക് വന്നപ്പോൾ ആരാധകർ വീണ്ടും സഞ്ജുവിനെതിരെ തിരിഞ്ഞിരുന്നു. വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ സഞ്ജുവിന്റെ പിതാവ് നടത്തിയ പരാമർശവും ആരാധകരെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനെല്ലാമുള്ള ഉത്തരമാണ് മറ്റൊരു തകർപ്പൻ സെഞ്ചുറിയിലൂടെ സഞ്ജു ജോഹന്നാസ്ബർഗിൽ നൽകിയത്. ജോഹന്നാസ്ബർഗിൽ നൂറ്റി ഒൻപത് റൺസ് എടുത്ത് പുറത്താവാതെ നിന്നപ്പോൾ നിരവധി റെക്കോർഡുകൾ കൂടിയാണ് അന്ന് സഞ്ജുവിന്റെ പോക്കറ്റിലെത്തിയത്. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ടി ട്വന്റി സെഞ്ചുറി നേടുന്ന താരവും വിക്കറ്റ് കീപ്പറും, കുട്ടി ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ റൺ നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ, കുട്ടി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധശതകം നേടിയ ഇന്ത്യൻ കീപ്പർ എന്നിങ്ങനെ പോകുന്നു ഈ സെഞ്ചുറിയിലൂടെ സഞ്ജു കൈപ്പിടിയിലാക്കിയ റെക്കോർഡുകൾ. ഈ വർഷം മൂന്ന് ടി ട്വന്റി സെഞ്ചുറികളാണ് സഞ്ജു നേടിയത്.
രണ്ടായിരത്തി പതിനേഴിൽ കേരള ക്രിക്കറ്റിന്റെ വിലക്കിന് വിധേയനായ വ്യക്തിയാണ് സഞ്ജു വി സാംസണിന്റെ അച്ഛൻ. അന്ന് ക്രിക്കറ്റ് ജീവിതത്തിലെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് സഞ്ജു നേരിട്ടത്. അതിന് കാരണക്കാരനായ പ്രധാന വ്യക്തി അച്ഛൻ സാംസൺ വിശ്വനാഥനായിരുന്നു. കഠിനാധ്വാനത്തിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ ഹീറോയായി മാറുമ്പോൾ വീണ്ടും അച്ഛന്റെ ഒരു പരാമർശം വരുന്നു. ധോണിയും കോഹ്ലിയും രോഹിത്തും ചേർന്ന് സഞ്ജുവിന്റെ പത്ത് വർഷം നശിപ്പിച്ചുവെന്നും പുതിയ കോച്ചും ക്യാപ്റ്റനും വന്നതോടെ അവസരം ലഭിച്ചുവെന്നും ഡർബനിലെ സെഞ്ചുറിക്ക് പിന്നിലെ ഗംഭീറിനും സൂര്യകുമാറിനും നന്ദി പറഞ്ഞ് അച്ഛൻ സാംസൺ ആഞ്ഞടിച്ചു. ടി വി ചാനലുകളിൽ ബൈറ്റെത്തി. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ തുല്യരെയാണ് സഞ്ജുവിന്റെ അച്ഛൻ വിമർശിച്ചത്. മഹേന്ദ്ര സിംഗ് ധോണിയും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ തുല്യരാണ്. ഇവർക്കെതിരെ സഞ്ജുവിന്റെ അച്ഛൻ നടത്തിയ പരസ്യ പ്രതികരണം താരത്തെ ബാധിക്കുമോ എന്ന ആശങ്ക സജീവമായി. എന്നാൽ ഈ ഫോമിൽ സഞ്ജു തുടർന്നാൽ അതിനാർക്കും കഴിയില്ല. മോശം പെരുമാറ്റത്തിന്റെ പേരിൽ സഞ്ജു വി സാംസണ് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ താക്കീത് കിട്ടിയതാണ് രണ്ടായിരത്തി പതിനേഴിൽ. ഈ ഇടപെടൽ സഞ്ജുവിന്റെ കരിയറിനെ ഗുണകരമാം വിധം തുണച്ചുവെന്നതാണ് വസ്തുത. സഞ്ജു തുടർന്നും തങ്ങളുടെ കർശന നിരീക്ഷണത്തിലായിരിക്കുമെന്ന് അന്ന് കെ സി എ പറഞ്ഞിരുന്നു. സഞ്ജു തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയും ചെയ്തു. അക്ഷരം പ്രതി അത് സഞ്ജു പാലിച്ചു. അതിന്റെ ഗുണമാണ് പിന്നീട് I P എല്ലിലടക്കം കണ്ടത്. രാജസ്ഥാൻ റോയൽസിന്റെ എല്ലാം എല്ലാമായി മലയാളി താരം. ഇപ്പോൾ തുടർച്ചയായ രണ്ട് ട്വന്റി ട്വന്റി സെഞ്ചുറികൾ. ഫോമിന്റെ അപാരതയിലാണ് സഞ്ജു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ സഞ്ജുവിനൊപ്പം നടപടി നേരിട്ട മറ്റൊരാളുണ്ട്, സഞ്ജു സാംസണിന്റെ അച്ഛൻ സാംസൺ വിശ്വനാഥ്. അന്ന് സഞ്ജുവിന്റെ അച്ഛന് കെ സി എ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. സാംസൺ ഇനി മുതൽ പരിശീലകർ, കെ സി എ ഭാരവാഹികൾ എന്നിവരുമായി ബന്ധപ്പെടാൻ പാടില്ലെന്നും കളിസ്ഥലം, പരിശീലന വേദികൾ എന്നിവിടങ്ങളിൽ അനുവാദമില്ലാതെ പ്രവേശിക്കരുതെന്നും കെ സി എ പരസ്യമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ മുംബൈയിൽ ഗോവയ്ക്കെതിരായ രഞ്ജി ട്രോഫി മത്സരത്തിനിടെയുണ്ടായ മോശം പെരുമാറ്റമാണ് സഞ്ജുവിനെതിരായ നടപടിക്ക് അന്ന് വഴിവെച്ചത്. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ പൂജ്യത്തിന് പുറത്തായ സഞ്ജു മത്സരശേഷം ഡ്രസ്സിംഗ് റൂമിലെത്തി ബാറ്റ് തല്ലിപ്പൊട്ടിക്കുകയും ആരോടും പറയാതെ റൂം വിട്ടു പോവുകയും ചെയ്തുവെന്നാണ് ആരോപണം. രഞ്ജി മത്സരത്തിനിടെ വിവാദമുണ്ടാക്കേണ്ടെന്ന് കരുതി തുടർന്ന് ഗുവാഹത്തിയിൽ നടന്ന ആന്ധ്രാപ്രദേശിനെതിരായ മത്സരത്തിലും സഞ്ജുവിനെ കളിപ്പിച്ചെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ സഞ്ജു പൂജ്യത്തിന് പുറത്തായി. തുടർന്ന് നാട്ടിലേക്ക് പോകണമെന്ന് സഞ്ജു ആവശ്യപ്പെട്ടതായും എന്നാൽ ടൂർണമെന്റിനിടയിൽ പെട്ടെന്ന് അങ്ങനെ പിന്മാറാനാവില്ലെന്നും കെ സി എ അറിയിച്ചു. പരിക്കേറ്റതിനാലാണ് നാട്ടിലേക്ക് മടങ്ങണമെന്ന് സഞ്ജു അന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ പരിക്ക് സഞ്ജു ടീം ഫിസിയോ, മാനേജർ എന്നിവരെ അറിയിച്ചില്ലെന്നും ടീം മാനേജ്മെന്റ് പറഞ്ഞു. നാട്ടിലേക്ക് പോകാൻ അനുവദിക്കാത്തതോടെ സഞ്ജുവിന്റെ അച്ഛൻ സാംസൺ കെ സി എ പ്രസിഡന്റിനെയും സ്റ്റാഫിനെയും വിളിച്ച് ചീത്ത പറഞ്ഞു. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നാലംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്തതിന്റെ നിരാശയിലാണ് മോശം പെരുമാറ്റം തന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് സഞ്ജു അന്വേഷണ സമിതിക്ക് മുന്നിൽ വിശദീകരിച്ചു.
സഞ്ജു കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കമ്മിറ്റി എന്നാൽ കടുത്ത നടപടികൾ വേണ്ടെന്ന് വച്ചു. പക്ഷേ അച്ഛന് വിലക്കും ഏർപ്പെടുത്തി. ബാറ്റ് അടിച്ചു പൊട്ടിച്ച സംഭവത്തിൽ സഞ്ജുവിനോട് ക്ഷമിക്കാനായിരുന്നു കെ സി എയുടെ ആദ്യ തീരുമാനം. അപ്പോഴാണ് അച്ഛന്റെ ഫോൺ വിളിയെത്തിയത്. ഇതോടെ കെ സി എ നടപടികളിലേക്ക് കടന്നുവെന്നതാണ് വസ്തുത. ഇങ്ങനെ കല്ലും മുള്ളും താണ്ടി സഞ്ജു സാംസൺ രാഗി മിനുക്കിയെടുത്തതാണ് ഇപ്പോഴത്തെ ഈ ഫോം എന്ന് പറയുന്നത്. ഇന്ത്യൻ കുപ്പായത്തിലെ തീപ്പൊരി പ്രകടനത്തിനു ശേഷം സഞ്ജു സാംസൺ വീണ്ടും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. Syed Mushtaq Ali trophy T twenty ടൂർണമെന്റിൽ കേരള ടീമിന്റെ ക്യാപ്റ്റനായി അദ്ദേഹത്തെ നിയമിച്ചു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സമാപിച്ച ടി ട്വന്റി പരമ്പരയിലെ മാജിക്കൽ പ്രകടനത്തിനു ശേഷമാണ് സഞ്ജു കേരളത്തിനായി മിന്നിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യക്ക് ഈ വർഷം ഇനി വൈറ്റ് ബോൾ പരമ്പരകളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ സഞ്ജുവിനെ ഇനി മുഷ്താഖ് അലി ട്രോഫിയിൽ മാത്രമേ ആരാധകർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.